പാകിസ്ഥാന് മാത്രമല്ല ഇനി ബംഗ്ലാദേശ് ടീമിനും ഹസ്തദാനമില്ല. ഇന്ത്യ ബംഗ്ലാദേശ് പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അണ്ടർ-19 ലോകകപ്പിൽ ബംഗ്ലാദേശ് ടീമിന്റെ ക്യാപ്റ്റന് ഹസ്തദാനം നൽകിയില്ല ഇന്ത്യ ക്യാപ്റ്റനായ ആയുഷ് മാത്രേ. ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിന് മുമ്പ് നടന്ന ടോസ് സമയത്ത് ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. ബംഗ്ലാദേശ് വൈസ് ക്യാപ്റ്റൻ സവാദ് അബ്രാറാണ് ടോസിന് എത്തിയത്. മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ 18 റൺസിന്റെ വിജയം നേടിയിരുന്നു. അണ്ടർ-19 ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിൽ തകർപ്പൻ ബാറ്റിംഗുമായി ഇന്ത്യൻ കൗമാര താരമായ വൈഭവ് സൂര്യവംശി. 67 പന്തിൽ 6 ഫോറും 3 സിക്സും അടക്കം 72 റൺസാണ് വൈഭവ് നേടിയത്. കൂടാതെ ഇന്ത്യൻ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയുടെ റെക്കോർഡിനെ സൂര്യവംശി മറികടന്നു. യൂത്ത് ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ബാറ്റർമാരുടെ പട്ടികയിലാണ് വൈഭവ് കോഹ്ലിയെ മറികടന്നത്. 20 യൂത്ത് ഏകദിനത്തിൽ വൈഭവ് 1000 റൺസ് കടന്നപ്പോൾ വിരാട് കോഹ്ലി 28 മത്സരങ്ങളിൽ നിന്നും 978 റൺസാണ് നേടിയിട്ടുള്ളത്. അണ്ടർ-19 ഏകദിന ലോകകപ്പിൽ മലയാളി താരമായ ആരോൺ ജോർജ് ഇന്ത്യൻ സ്ക്വാഡിലുണ്ടെങ്കിലും താരത്തിന് ലോകകപ്പിൽ ഇതുവരെ ഒരു മത്സരത്തിന് പോലും കളിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് മികച്ച ഫോമിൽ നിൽക്കുന്ന ആരോണിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്ന ചോദ്യം ഉയരുമ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് പരിക്കാണ് വിനയായി മാറിയിരിക്കുന്നത്. പരിക്കിനെ തുടർന്നാണ് ആരോണിന് മത്സരങ്ങൾ നഷ്ടമായിരിക്കുന്നത്.